അസ്സലാമു അലൈക്കും ഗൈസ്. ഇത് ഹാപ്പി ന്യൂ ഇയറിന്റെ അന്ന് നമ്മളെടുത്ത വീഡിയോയാണ്. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഭക്ഷണമാണ് ചോറ്, കപ്പ, മീൻകറി, രസം, മീൻ ഫ്രൈ. അപ്പോൾ മോളൊരാഗ്രഹം പറഞ്ഞ് ഇന്ന് നമുക്ക് ഇലയിൽ കഴിക്കാം അമ്മച്ചീന്ന്. അങ്ങനെ ഇല വെട്ടിയിട്ട് ഞങ്ങൾ ഇലയിലാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടി ഇലയിൽ കഴിച്ചപ്പോൾ. അപ്പോൾ ന്യൂ ഇയറിന്റെ അന്ന് നിങ്ങളെന്തൊക്കെ ഉണ്ടാക്കി കഴിച്ചു എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് മറന്നു പോകരുത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Happy new year.